First on reporter വീണ്ടും തമിഴ്നാട് പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്ന് കുപ്രസിദ്ധ മോഷ്ടാവ് Balamurugan രക്ഷപ്പെട്ടതിൽ മൂന്ന് ഉദ്യോഗസ്ഥർക്ക് suspension. First on reporter reporter breaking. Tamil Nadu Virudhunagar ജില്ലയിലെ ബന്ദൽക്കുടി സ്റ്റേഷനിലെ എസ് ഐ നാഗരാജൻ ഉൾപ്പെടെ മൂന്ന് പേരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു Tamilnadu police. ബാലമുരുകനെ കണ്ടെത്താനുള്ള അന്വേഷണം ക്യൂ ബ്രാഞ്ച് ഏറ്റെടുത്തിരിക്കുന്നു. First on reporter reporter exclusive breaking. Jason Chavalappil. Jason, very good morning Jason. വളരെ പ്രധാനപ്പെട്ട വിവരമാണ് നമ്മൾ ആദ്യം പ്രേക്ഷകരെ അറിയിക്കുന്നത്. അങ്ങനെ ആ മൂന്ന് പോലീസുകാരെയും സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. നമ്മൾ സംശയിച്ചതുപോലെ ഈ മൂന്ന് പേരുടെയും ഗുരുതര വീഴ്ച അത് മനഃപൂർവ്വമാണോ അല്ലയോ അതിനി തെളിയിക്കപ്പെടേണ്ടതാണ്. പക്ഷേ ഈ നിമിഷം നമുക്ക് പറയാൻ സാധിക്കും Balamurugan രക്ഷപ്പെട്ടതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഈ മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്കുമാണ് എന്ന്. ഇപ്പോഴും ബാലമുരുകനെ കണ്ടെത്താനായിട്ടില്ല എന്നുള്ളതാണ് നമ്മളെ ആശങ്കപ്പെടുത്തുന്ന ഘടകവും. കേരളത്തിൽ തന്നെ ഉണ്ടാകുമോ? എന്താണ് നൽകുന്ന സൂചനകൾ? എന്താണ് സസ്പെൻഷനിലേക്ക് നയിച്ചത്? Jason, very good morning.
Very good morning Arunkumar. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് Balamurugan രക്ഷപ്പെട്ടതുമായി ബന്ധപ്പെട്ട് മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. അത് നേരത്തെ അരുൺകുമാർ സൂചിപ്പിച്ചതുപോലെ ഇപ്പോഴും Balamurugan കാണാമറയത്ത് തന്നെയാണ്. ഇതുവരെയും അയാളെ കണ്ടെത്താനായിട്ടില്ല. വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് കേരള പോലീസും തമിഴ്നാട് പോലീസും അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ് ബാലമുരുകനും ഈ പോലീസുകാരും തമ്മിലുള്ള ബന്ധം വളരെ വ്യക്തമാണ്. ആ ആ ഒരു അമ്പത്തഞ്ച് കേസിൽ പ്രതിയായ ഒരാളെ കൊണ്ടുവരുന്ന യാതൊരു സുരക്ഷയും ബാലമുരുകനെ കൊണ്ടുവരുന്ന കാര്യത്തിൽ ഉണ്ടായിരുന്നില്ല. അതിനർത്ഥം ഈ പോലീസുകാരും ബാലമുരുകനും തമ്മിൽ ഏതെങ്കിലും രീതിയിൽ ഉള്ള ഗൂഢാലോചന ഈ വിഷയത്തിൽ രക്ഷപ്പെടുന്നതിന് വേണ്ടി ഉണ്ടായിരുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ Tamilnadu police അന്വേഷിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കേരള പോലീസും അന്വേഷിക്കുന്നുണ്ട്. ഈ സംഭവം തമിഴ്നാട് ക്യൂ ബ്രാഞ്ച് ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ Balamurugan എത്തിച്ചേരാനിടയുള്ള മുഴുവൻ സ്ഥലങ്ങളിലും പോലീസ് പോകുന്നുണ്ട്. അത് കേരള പോലീസും പോകുന്നുണ്ട്, അതുപോലെ തന്നെ തമിഴ്നാട് പോലീസ് പോകുന്നുണ്ട്. പക്ഷേ ഇതിനൊക്കെ അപ്പുറത്തേക്ക് ബാലമുരുകനെ കൊണ്ടുവരുന്നതിൽ സുരക്ഷാ വീഴ്ച എന്തുകൊണ്ട് സംഭവിച്ചു എന്നതാണ് തമിഴ്നാട് പോലീസിനെയും കുഴയ്ക്കുന്നത്. ഇത്രയേറെ കുപ്രസിദ്ധനായ ഒരു കക്ഷി, നിരവധി കേസുകളിൽ പ്രതിയായ ഒരു വ്യക്തി, ഇയാളെ കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാകേണ്ട യാതൊരു സുരക്ഷ ഉണ്ടായില്ല എന്ന് മാത്രമല്ല, സ്വകാര്യ കാറിൽ വളരെ വിനോദയാത്ര വരുന്ന മട്ടിലായിരുന്നു ബാലമുരുകനെയും കൊണ്ട് ഈ വിയ്യൂർ ജയിലിലേക്ക് വരുന്നത്. ഇതിനിടയിലാണ് ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്നത്. ഏതായാലും വലിയ രീതിയിലുള്ള പ്രതിസന്ധി തമിഴ്നാട് പോലീസിനുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിലൊരു കേസിൽ തിരിച്ച് സുരക്ഷിതമായി തടവുകാരനെ ഈ പ്രതിയെത്തിക്കേണ്ട ഉത്തരവാദിത്വം Tamilnadu police നിർവഹിച്ചില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അതുകൊണ്ട് തന്നെയാണ് ആദ്യഘട്ടത്തിൽ മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. തമിഴ്നാട് വിരുദനഗർ ജില്ലയിലെ ബന്ദൽകുടി സ്റ്റേഷനിൽ എസ് ഐ നാഗരാജ് ഉൾപ്പെടെ മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്കാണ് ഇപ്പോൾ സസ്പെൻഷൻ. കൂടുതൽ നടപടികളിലേക്ക് കാര്യങ്ങൾ പോകുന്നു. പക്ഷേ എങ്കിൽ പോലും ബാലമുരുകനെ കണ്ടെത്തുക എന്നത് വളരെ പ്രതിസന്ധി നിറഞ്ഞ കാര്യമായി മാറിയിരിക്കുന്നു.
Yes,
ഇനിയും നിരവധി കവർച്ചകൾക്ക് ഇയാൾ നേതൃത്വം നൽകുമെന്ന കാര്യത്തിൽ തമിഴ്നാട് പോലീസിന് വ്യക്തതയുണ്ട്. അതുകൊണ്ട് തന്നെ അന്വേഷണം ഊർജിതമാണ്. അരുൺകുമാർ,
ഓക്കെ. ഈ സാധാരണ ജെയ്സൺ, ഈ ബാലമുരുകന്റെ ഒരു രീതി എന്ന് പറയുന്നത് തന്നെ പിടിക്കുന്ന പോലീസ് സ്റ്റേഷനിൽ വന്ന പ്രതികാരത്തിൽ മോഷണം ചെയ്യുന്നൊരു രീതിയുണ്ട്. അപ്പോ പിടിക്കുന്ന പോലീസുകാരുടെയും പ്രത്യേക ശ്രദ്ധയ്ക്ക് അയാൾ ആ പരിസരത്ത് തന്നെ കാണാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും കേരളം വിട്ടുപോകാനാണ് സാധ്യത. കാരണം എല്ലാ മീഡിയയിലും ഈ ചങ്ങാതിയുടെ പടം വന്നു കഴിഞ്ഞു അല്ലേ?
അതെ, കേരളം വിട്ടുപോയിട്ടുണ്ട് എന്ന് തന്നെയാണ് പോലീസിന്റെ നിഗമനം. സ്വാഭാവികമായും ഏറ്റവും സുരക്ഷിതമായ കേന്ദ്രം എന്ന് പറയുന്നത് ഈ Balamurugan തമിഴ്നാട് തന്നെയാണ്. തമിഴ്നാട് വലിയ നെറ്റ്വർക്ക്, ക്രിമിനൽ സംഘങ്ങളുടെ വലിയ നെറ്റ്വർക്ക് ഉണ്ട് Balamurugan. ആ നെറ്റ്വർക്ക് ഉപയോഗിച്ചുകൊണ്ട് സുരക്ഷിതമായ താവളം തേടും, പിന്നീട് കവർച്ച ആരംഭിക്കുക.
യെസ്,
ആ കവർച്ച ആരംഭിക്കൽ ആരംഭിക്കുമ്പോൾ മാത്രമേ ഇനി Balamurugan എ പിടികൂടാനാകൂ എന്ന് തന്നെയാണ് Tamilnadu police ഇപ്പോൾ വിശ്വസിക്കുന്നത്. പക്ഷേ അന്വേഷണം നടത്താതിരിക്കാൻ നിവൃത്തിയില്ലല്ലോ അരുൺകുമാർ.
ഓക്കെ, അതെ, okay, thank you Jason, thank you Jason. ആണ് തൃശ്ശൂരിൽ നിന്ന് ഈ വാർത്ത ആദ്യം പ്രേക്ഷകരെ അറിയിച്ചിരിക്കുന്നത്. ആ മൂന്ന് തമിഴ്നാട് പോലീസുകാർക്കും സസ്പെൻഷൻ കേട്ടു. നമ്മളൊക്കെ കേട്ട് ഞെട്ടി. ഇത് തമിഴ്നാട്ടിലെ കൊടിസുനിയാണോ എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരുന്ന സാഹചര്യമാണ്. കൊടിസുനി ഇവിടെ കോടതി കൊണ്ടുപോയത് കണ്ടില്ലേ? ഹോട്ടലിൽ പോകുന്നു, ഹോട്ടലിൽ നിന്ന് പുറത്തിറങ്ങുന്നു, പുറത്തിറങ്ങുന്ന സമയത്ത് മച്ചാനും മച്ചാനും കല്യാണത്തിന് പോകുന്ന പോലെയാണ് പോകുന്നത്. വിലങ്ങില്ല, മറ്റു തരത്തിലുള്ള ഒരു നിരീക്ഷണവുമില്ല. എന്നിട്ട് ഹോട്ടലിന് പുറത്തിറങ്ങിയിട്ട് നല്ല കൂളായിട്ട് എല്ലാവരും കൂടി ചേറിയിരുന്ന് അടിച്ച് മദ്യപിച്ച് പൂസായി നേരെ കോടതിയിൽ നിന്ന് ജയിലിലേക്ക് പോകുന്ന അവസ്ഥ. ജയിലിൽ പിന്നെ മൊബൈൽ ഫോൺ, ബാക്കി എല്ലാ സൗകര്യങ്ങളും കിട്ടും എന്നുള്ളതാണ് ഇവിടുത്തെ കാര്യം. സമാനമായ സാഹചര്യത്തിലാണ് ഈ Balamurugan ഉം രക്ഷപ്പെട്ടിരിക്കുന്നത്. വിലങ്ങില്ല, ഒരു തരത്തിലുള്ള നിയന്ത്രണവുമില്ല എന്നുള്ളതാണ്. സ്വകാര്യ കാറിൽ പാട്ടൊക്കെ കേട്ട് അടിച്ചു പൊളിച്ചിട്ട് ട്രിപ്പിന് പോകുന്ന മൂഡിലാണ് Balamurugan എ കൊണ്ട് തമിഴ്നാട്ടിൽ നിന്ന് വിയൂരേക്ക് Tamilnadu police വന്നത്. എന്തായാലും ആ മൂന്ന് പോലീസുകാർക്കും സസ്പെൻഷൻ ആയിരിക്കുന്നു. Tamilnadu പോലീസിനെ പറയിപ്പിക്കാൻ വേണ്ടി മൂന്നെണ്ണം. നമ്മുടെ കേരള പോലീസ് വളരെ കൃത്യമായിട്ട് മെസ്സേജ് കൊടുത്തു. നീല ഷർട്ടിട്ട് വന്ന Balamurugan കറുത്ത ഷർട്ടിട്ടാണ് വന്നതെന്ന് പോലീസിനോട് പറഞ്ഞു. ഒരു മണിക്കൂർ വൈകിയാണ്, ആവശ്യത്തിനുള്ള സമയം കൊടുത്തു, രക്ഷപ്പെടാനുള്ള സമയം കൊടുത്തു. ഇതൊക്കെ കാശ് വാങ്ങി ചെയ്തതല്ല എന്നിപ്പോൾ നമുക്ക് പറയാൻ കഴിയില്ല. കാത്തിരുന്ന് കാണാം. Balamurugan എ പിടിക്കാൻ ക്യൂ പോലീസും കൂടി ഇറങ്ങിയിട്ടുണ്ട്. കേരള പോലീസും സജീവമാണ്. തമിഴ്നാട് അതിർത്തി കടന്നുപോയാൽ എവിടെ പോയി കണ്ടുപിടിക്കും? കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇപ്പോൾ സമയം ഏഴ് മണി കഴിഞ്ഞ് നാൽപ്പത്തി നാല് മിനിറ്റ് ആയിരിക്കുന്നു. നമ്മളൊരു കാര്യം മറന്നുപോയി. പ്രേക്ഷകരെന്താ ഓർമ്മിപ്പിക്കാഞ്ഞത്? നമ്മളൊരു ഇടവേള എടുത്തില്ല. ഇടവേള എടുക്കാതെ പോയാൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് നമുക്കൊരു കുഞ്ഞിടവേള എടുത്ത് വളരെ പെട്ടെന്ന് തിരിച്ചു വരാം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ തുടരുക.